Yes, then the next question. Describe the use of imagery and hyperbole in A Red Red Rose. A Red Red Rose ആണ് അല്ലെ? എന്താണ് അതിന്റെ പ്രത്യേകത? എന്താ ഒരു റെഡ് മാത്രം മതിയായിരുന്നല്ലോ, എന്തിനാ ഇപ്പൊ രണ്ട് റെഡ് അവിടെ കൊടുത്തേക്കുന്നത്? റെഡ് റെഡ് റോസ് ആണ്. റോസ് എപ്പോഴും എന്തിന്റെ പ്രതീകമാണ്? യെസ്, ലവിന്റെ സിമ്പൽ ആണ് അല്ലേ? എന്ത്? യെസ്, എന്ത്? റെഡ് എന്ന് പറയുന്നത്, സോറി റോസ് എന്ന് പറയുന്നത്. അപ്പൊ റെഡ് റെഡ് റോസ് ആണ്. അപ്പൊ അത്രയും എന്താണ് ഡെഡിക്കേഷനോട് കൂടിയിട്ടാണ് അദ്ദേഹം ആ ഒരു വർക്ക് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതിലെ ആ ഒരു ആ ഒരു പോം എഴുതിയിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പൊ അതിലെ ഇമേജറി ആൻഡ് ഹൈപ്പർബോളെ എന്താന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എന്താണ് ഈ ഹൈപ്പർബോളെ എന്ന് പറയുമ്പോൾ? യെസ്, ഒരു അതിശയോക്തി കാണിക്കലാണ്. അല്ലെങ്കിൽ അതിശയോക്തി എന്ന് പറയുമ്പോൾ എന്താ, അതായത് അതിന്റെ ഒരു എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതിന്റെ വലിപ്പം കൃത്യമായിട്ട് കാണിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ പറയാണ് എനിക്ക് ഭയങ്കര വിശപ്പാണ്, എനിക്കൊരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ആനയെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിടിച്ച് കഴിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ആനയെ തിന്നുന്നാണോ? അല്ല, എന്താണ്? യെസ്, എന്റെ ആ ഒരു വിശപ്പിന്റെ ആ ഒരു എന്താ പറയുക കാഠിന്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞാണല്ലോ, ഒരു അതിശയോക്തി പറഞ്ഞാന്ന് പറഞ്ഞ പോലെ ഒന്ന് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞാണ്. അപ്പൊ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് വിശപ്പുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാണ് ഒരു എന്താ പറയാ എന്താ എന്താ പറയാ യെസ് കണ്ണീര് എന്താണ്, ആ ഒരു മഴ തോർന്നത് പോലെ എന്ത് ചെയ്തു, യെസ് കഴിഞ്ഞു അല്ലെ, കണ്ണുനീര് അങ്ങനെ. അതായത് ഇപ്പൊ ഒരാൾ കരയാൻ തന്നെ ഓ എന്താണ് ഒരു മഴ പെയ്ത് തീർന്നത് പോലെ അത്തരത്തിലുണ്ടായിരുന്നു എന്താ അവന്റെ കണ്ണുനീരെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കടലോളം എന്ത് ചെയ്തു അവൻ കരഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിനർത്ഥം? അതൊക്കെ ഒരു എക്സാജറേഷൻ ആണ് പറയുന്നത്. ഓക്കെ, അതാണ് എന്ത് ഹൈപ്പർബോളെ. അങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞിട്ട് അതിന്റെ ആ ഒരു വലിപ്പം കാണിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ ഡിവൈസ് ആണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഭവമാണ് എന്ത് ഹൈപ്പർബോളെ എന്ന് പറയുന്നത്. ഹൈപ്പർബോളയും ഇമേജറിയും ഇതിൽ നിന്ന് എടുത്തെഴുതാനാണ് ചോദ്യം. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? Yes, imagery, a red, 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 a red, red rose is vivid comparing the beloved to a fresh rose and sweet melody എന്നുള്ളതാ. ഇവിടെ എന്താണ് ബിലവഡിനെ ഇവിടെ യെസ് കമ്പയർ ചെയ്യുന്നു. എന്തുമായിട്ട് കമ്പയർ കമ്പയർ ചെയ്യുന്നു? യെസ്, ഒരു ഫ്ലവറിനോട് അല്ലെ, അതേപോലെ തന്നെ സ്വീറ്റ് മെലഡിയോടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പയർ ചെയ്യുന്നുണ്ട്. ഇമേജറി എന്ന് പറയുമ്പോൾ റെഡ് റോസ് എന്താണ് ഒരു ഇമേജറി ആണ് അവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല കുറെ അധികം ഇമേജറീസ് അവിടെ കാണുന്നുണ്ട്. സീ, റോക്ക്, സൺ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പോയട്രിക്കകത്ത് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യണം, ഇമേജറീസ് ഏതാണ്, ഹൈപ്പർബോള ഏതാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇനി ഇവിടെ ഹൈപ്പർബോള എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ആ ഒരു ലവിന്റെ കാഠിന്യം കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാ. ഓക്കെ, അപ്പൊ അത്രയും എന്താണ് ആ ബിലവഡിന്റെ അടുത്ത് അദ്ദേഹത്തിന് സ്നേഹമുണ്ട് എന്നുള്ളതാ അല്ലെ. അപ്പൊ ആ ഒരു ബിലവഡിന്റെ കമ്പാരിസണും ഹൈപ്പർബോള എന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിൽ ഡെപ്പിക്ട് ചെയ്തിട്ടുള്ളതും കൂടെ നിങ്ങൾ എഴുതി വെക്കണം. എന്താണ്? യെസ്, ആ ഒരു ലവ് അത്രയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ അളവറ്റ സ്നേഹമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, വ്യക്തമാക്കുന്നത്. അപ്പൊ ഇമേജറി ഹൈപ്പർബോളെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു പോയട്രിക്കകത്ത് നോക്കി എഴുതി വെച്ചോളാം.
ഓക്കെ ആണല്ലോ? ഈ പറയുന്ന ബിലവഡിനെ ഫ്രഷ് റോസിനോടും സ്വീറ്റ് മെലയോ മെലഡിയോടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കമ്പയർ ചെയ്യുന്നുണ്ട്. അത് എന്ത് സിമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട്? അത് ബ്യൂട്ടിയും കൈൻഡ്നെസ്സും അല്ലെ, ലവിനോടുള്ള ബ്യൂട്ടി, കൈൻഡ്നെസ്, അല്ലെങ്കിൽ ആ ഒരു ബിലവഡിന്റെ ആ ഒരു ബ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഹൈപ്പർബോളി എന്ന് പറയുമ്പോൾ ആ ഒരു ലവ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എക്സാജറേറ്റ് ചെയ്ത് പറയുന്നത്, ഇത്രയും കമ്പാരിസൺ അല്ലെങ്കിൽ ഇത്രയും കമ്പയർ ചെയ്ത് പറയുന്നത്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? പോയോ എല്ലാവരും? What societal norms does Aphra Behn critique in her poem Angelica's Lament? Sorry, Angelica's Lament അല്ലേ? ഏഞ്ചലിക്കാസ് ലാമെന്റ് നമ്മൾ എന്താണ് ഇത്തിരി പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു എന്താണ് ഒരു പാഠഭാഗമാണ്. പക്ഷെ എന്താണ് സിമ്പിൾ ആണ് ഇതിനും. ഓക്കെ, മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ ഏറ്റവും സിമ്പിൾ ആണ്, ഒന്നായിട്ട് മനസ്സ് വെച്ചാൽ മതി. ഓക്കെ, എന്താ പറയുന്നത്? ഈ ഒരു വർക്കിനകത്ത് നമ്മുടെ ആഫ്രാബൻ എന്താണ് അദ്ദേഹം വിമ അവര് വിമർശിച്ചിട്ടുള്ള എന്താ പറയാ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ ഒരു ക്രിട്ടിക് എന്നുള്ള നില ഒരു നിലയ്ക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് ഈ ഒരു എന്താ പറയാ വർക്ക് പോർട്രേ ചെയ്തിട്ടുള്ളത്. Okay, what societal norms does Aphra Behn's critique in her poem Angelica's Lament? Okay, അപ്പൊ അതിലെ ക്രിട്ടിക് എന്താന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ആ വിമർശനം, സാമൂഹ്യ വിമർശനം എന്താന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഇവിടെ പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു കവിതയ്ക്കകത്ത് എന്താ ഒരു ഫെമിനിസ്റ്റിക് ടച്ച് എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുവരാം. ഫെമിനിസ്റ്റിക് ടച്ച് എന്ന് പറയാൻ പറ്റില്ല, അതായത് ആർക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്? യെസ്, മെയിലിന് അല്ലെങ്കിൽ ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് ഇമ്പോർട്ടൻസ് കൂടുതലാണ്, സ്ത്രീകൾക്ക് അത് പറയുന്നൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഈ ഒരു സംഭവം അവര് എഴുതുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ട് എന്താണ് പുരുഷന്മാർക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ. ഓക്കെ, സ്ത്രീകൾക്ക് വേണ്ട വിധത്തിൽ ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല. അപ്പൊ ഈ ഒരു സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എന്താ അല്ലെങ്കിൽ സ്ത്രീകൾ പറയാൻ ഉദ്ദേശിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യക്കുറവ് അല്ലെങ്കിൽ അവർക്ക് കിട്ടാത്ത പല കാര്യങ്ങൾ, ഇതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ കൂടാതെ പുരുഷന്മാർക്ക് മാത്രമാണ് അധികാരം അവരെന്ത് ചെയ്യുന്നുണ്ട്, പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഏഞ്ചലിക്കയെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ അനുഭവങ്ങളെ തുറന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? യെസ്, സ്ത്രീകൾക്ക് ഈ ഒരു എന്താ പറയാ അധികാരം ഇല്ല എന്നുള്ളത് അവർക്ക് ആദ്യം തന്നെ അവർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പിന്നീട് എന്താണ് അത് റിയാലിറ്റിയിലേക്ക് അവർ എത്തുന്നു. അതായത് ആദ്യം ഇവരെന്താ മനസ്സിലാക്കുന്നത്? യെസ്, സ്ത്രീകൾക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് ആ ഒരു യാഥാർത്ഥ്യം എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഒരു അനുഭവം കൂടെ നമുക്കിതിൽ നിന്നും കാണാനായിട്ട് പറ്റും, ആ ഒരു തിരിച്ചറിവ് കാണാനായിട്ട് പറ്റുന്നു എന്നുള്ളതാ. ഓക്കെ, കുട്ടിക്കാലത്ത് ഇവരുടെ കുട്ടിക്കാലത്ത് എന്താ സ്ത്രീകൾക്ക് ശക്തിയുണ്ട് അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീകൾ എന്താണ് എംപവേർഡ് ആണ്. പക്ഷേ പിന്നീട് എന്താണ് അവർക്കുള്ള സ്വാതന്ത്ര്യം എന്താണ് നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതും കൂടെ അവര് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ക്രിട്ടിക്, അങ്ങനെ ഒരു എന്താ പറയാ ഒരു വിമർശനം എന്നുള്ള നിലയ്ക്കാണ് ഇതിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ആ ഒരു പാട്രിയാർക്കൽ നോംസും ആ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിയുടെ അണ്ടറിൽ വരുന്ന വുമണും വുമണിന്റെ ആ ഒരു എന്താ പറയാ ഫ്രീഡത്തിന്റെ ആ ഒരു റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഒരു ക്രിട്ടിക് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
Then next question, what moral lesson does William Cowper in The Nightingales and the Glow Worm? ഇത് ഇമ്പോർട്ടന്റ്, കോപ്പറിന്റെ, വില്യം കോപ്പറിന്റെ, യെസ്, ഈ ഒരു Nightingale and the Glow Worm. ഞാൻ ചിന്തിക്കുമ്പോൾ ഈ ഒരു എം എ പേപ്പറിനകത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണെന്ത്? ഈ ഒരു Nightingale and the Glow Worm എന്ന് പറയുന്നത്. ഓക്കെ, കാരണം ഇപ്പൊ നമ്മൾ ഈ കളിക്കുടുക്കയിലൊക്കെ അല്ലെങ്കിൽ ചെറിയ മക്കൾക്കൊക്കെ കളിക്കുടുക്ക വന്ന സമയത്ത് അതിലുള്ള കഥ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം അതിലൊരു ഗുണപാഠം എന്നുള്ള നിലയ്ക്കൊക്കെയാണ് ലാസ്റ്റിലേക്ക് വരുന്നത്. അതത് നോട്ട് ചെയ്തവർക്ക് അറിയാം. എനിക്ക് ഏറ്റവും ഈ ഒരു പഠിക്കാനും പഠിപ്പിക്കാനും സുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പാഠഭാഗമാണ് കേട്ടോ. അപ്പൊ ഇതിനകത്തെ മോറൽ ലെസൺ തന്നെ, ഗുണപാഠം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ചോദിച്ചേക്കുന്നത്. ഗുണപാഠം അല്ലെ? നമ്മൾ ഏത് കളിക്കുടുക്കയിലൊക്കെ ഏതൊരു കഥ വായിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ഗുണപാഠം എന്ത് എന്ന് ചോദിച്ച പോലെ ഈ ഒരു വർക്കിനകത്ത് എന്ത് ഗുണപാഠമാണ് അല്ലെങ്കിൽ എന്ത് മോറൽ ലെസൺ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ കണ്ടു, ആരൊക്കെയാ കണ്ടത്? വില്യം കോപ്പറിന്റെ ഈ ഒരു പോയട്രിക്കകത്ത് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലേ, എന്തൊക്കെയാണ്? യെസ്, ഇവിടെ നൈറ്റിംഗേലും അതേപോലെ തന്നെ ഗ്ലോ വേമും തമ്മിലൊരു കോൺവെർസേഷൻ, അതിന്റെ ഭാഗമായിട്ട് എന്താണ്? യെസ്, പരസ്പരം ഒരു എന്താ പറയാ റെസ്പെക്ട് വേണം എന്നൊക്കെ പറയുന്ന ഒരു ഒരു എന്താ പറയാ ഒരു പാഠഭാഗമാണ് ഇത്. ഓക്കെ, അപ്പൊ ഈ ഒരു കവിതയിൽ ഞാൻ പറഞ്ഞു ഇവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ നടക്കുന്നു. മാത്രമല്ല നൈറ്റിംഗേലിനെ സംബന്ധിച്ചിടത്തോളം നല്ല പാടാൻ കഴിവുള്ള ഒരു പക്ഷിയാണല്ലേ നൈറ്റിംഗേൽ എന്ന് പറയുന്നത്. ഓക്കെ, ഗ്ലോവേം എന്ന് പറയുമ്പോൾ പ്രകാശം പരത്തുന്ന ഒരു പ്രാണിയായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇവർക്കൊക്കെ എന്താണ് ക്വാളിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ആ ഈ ഒരു ഭൂമിക്കകത്ത് തന്നെ എന്താണ് അത് വലിയൊരു ആബ്സെൻസ് ആണെന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ഭൂമിക്കകത്ത് റോൾ ഉണ്ട്. അപ്പൊ പരസ്പരം എന്താണ് യെസ് കൊന്ന് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും യെസ് കൊന്ന് തിന്നാതെ അല്ലെങ്കിൽ എന്താ ഒന്ന് ഒന്നിനെ ഇല്ലാണ്ടാക്കാണ്ട് എന്ത് ചെയ്യാ പരസ്പരം. Yes, hi Irshad, hi. Class തുടങ്ങിയിട്ട് എന്താണ് ലേറ്റ് ആയത്? ഓക്കെ, അപ്പൊ പരസ്പരം എന്ത് ചെയ്യാണ്ട് യെസ് ഒരു സൗഹൃദ ബന്ധം കീപ്പ് ചെയ്തുകൊണ്ട് പരസ്പരം തമ്മിൽ തല്ലാണ്ട് എന്ത് ചെയ്യണം, പരസ്പര ബന്ധം കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകണം. അതിനിപ്പോ മനുഷ്യന്മാരായിക്കോട്ടെ യെസ് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ജന്തുക്കളായിക്കോട്ടെ. അപ്പൊ ഇതിലൂടെ മോറൽ ലെസൺ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ജന്തുക്കളിലൂടെ എന്താണ് യെസ് മനുഷ്യന്മാരും ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി സഹകരിച്ചുകൊണ്ട് എന്താ പറയുന്നത് നമ്മളുടെ ഈ ഒരു പീസ്ഫുള്ളോട് കൂടിയിട്ട് എന്ത് ചെയ്യണം യെസ് കഴിയണം എന്നുള്ളതാണ് ഒരു മോറൽ ലെസൺ ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഇവർ രണ്ടുപേരെ കോൺവെർസേഷൻ, ഈ നൈറ്റിംഗേലിന്റെയും ഗ്ലോവേമിന്റെയും കോൺവെർസേഷനിൽ അവർ പറയുന്നത് എന്താണ്? യെസ്, പരസ്പരം നമ്മൾ ബഹുമാനിക്കണം അല്ലെ, അതേപോലെ തന്നെ ഓരോരുത്തരുടെയും ആ ഒരു കഴിവിനെയും അതേപോലെ തന്നെ പ്രത്യേകതകളെയും നമ്മൾ എന്ത് ചെയ്യണം, ആദരിക്കണം അല്ലെ, അക്സെപ്റ്റ് ചെയ്യണം. ഒരിക്കലും യെസ് ഒന്നിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരിക്കലും നിൽക്കാൻ പാടില്ല. നമ്മളൊക്കെ എന്താണ് ഈ ഒരു ഭൂമിയിലുള്ള ആളുകളാണ്, അപ്പൊ ശാന്തിയും സമാധാനവും ഇമ്പോർട്ടന്റ് ആണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ അവർ നമ്മളെ കോൺവെർസേഷനിൽ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്.
വില്യം കോപ്പർ അത് ഓതർ ആണ്. വില്യം കോപ്പറിന്റെ ഒരു പോം ആണ് എന്ത്? നൈറ്റിംഗേൽ ആൻഡ് ഗ്ലോവർം എന്ന് പറയും ഒരു വർക്ക് ആണെന്ത്? ഈ ഒരു അദ്ദേഹത്തിന്റെ വർക്ക് ആണ് കേട്ടോ. അത് ഓതർ ആണേ. ആ ഒരു പോയട്രി, ആ ഒരു പോം എഴുതിയിട്ടുള്ള ഓതർ ആണ് കോപ്പർ. കോപ്പർ വില്യം കോപ്പറിന്റെ പോയമാണ് നൈറ്റിംഗേൽ ആൻഡ് ഗ്ലോവർം എന്ന് പറയുന്നത്. Yes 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 Nafeesa, yes, very good. Then the next question, contrast the portrayal of the creator and the created being in Blake's The Lamb and the Tiger. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ലാംബ് ആൻഡ് the tiger ചോദിക്കാൻ ചാൻസസ് കൂടുതലാണ്. നമ്മൾ എപ്പോഴും കണ്ടുവരാറുണ്ട്. ഈ ഒരു ചോദ്യമില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കില്ല. ഓക്കെ, അപ്പൊ ലാംബ് ആൻഡ് the tiger നിന്ന് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ആണ് അല്ലെ? അപ്പൊ കമ്പയർ ചെയ്യുക, ഇത് രണ്ടും എന്താണ്? ഗോഡിന്റെ ക്രിയേഷൻ ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം അല്ലെ? ഒന്നെന്ന് പറയുമ്പോൾ ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ളതും ഒന്നെന്ന് പറയുമ്പോൾ ഇത്തിരി ടെറർ ആയിട്ടുള്ള ക്രിയേഷൻ ആയിരുന്നു. രണ്ടും എന്താണ്? ഒരു ഡുവൽ ക്രിയേഷൻ ആണ് ഇവിടെ ഗോഡിന്റെ. അപ്പൊ ഇത് രണ്ടും രണ്ട് തലത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം? എഴുതിക്കോളണം എന്നുള്ളതാ. അപ്പൊ എന്താ പറയുന്നത്? രണ്ടും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഇതിനെന്ത് ചെയ്യണം? Contrast portrayal of the creator. അപ്പൊ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ക്രിയേറ്ററിനെ എന്ത് ചെയ്യണം? ഇവിടെ പ്രധാനമായിട്ട് ഡെപ്പിക്ട് ചെയ്യണം. ഗോഡ് ആണ് രണ്ടിനെയും എന്ത് ചെയ്യുന്നത്? ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇനി ലാമ്പിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ എന്താണ്? യെസ്, ജെന്റിൽ എന്നുള്ളതാണ് അല്ലെ? Child like creator and the lamb symbolize the innocence of the Christ. അത് അതേപോലെ തന്നെ എന്ത് ചെയ്യണം? എഴുതി വെച്ചോളണം. എന്താ പറയുന്നത്? ദൈവത്തിന്റെ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സൃഷ്ടിയായിട്ടാണ് ഇവിടെ ലാമ്പിനെ കാണുന്നത് എന്നുള്ളതാ. ഓക്കെ, അപ്പൊ മൃദുവായിട്ടുള്ള ഒരു എന്താ പറയാ ക്രിയേഷൻ ആണ് ഗോഡിന്റെ ലാമ്പിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല ഇന്നസെൻസ് ആണ്. Okay, then what about the tiger? Tiger എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത്, റെപ്രസെന്റ് ചെയ്യുന്നത്? പവർഫുൾ ആയിട്ടാണ്. Fearsome creator with the tiger symbolising ferocity and experience. Okay, ഒന്നെന്ന് പറയുമ്പോൾ, അതായത് ലാമ്പ് എന്ന് പറയുമ്പോൾ ഇന്നസെൻസിനെയാണ് സിംബലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ടൈഗർ എന്തിനെ സിംബലൈസ് ചെയ്യുന്നു? എക്സ്പീരിയൻസിനെ സിംബലൈസ് ചെയ്യുന്നു അല്ലെ? ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ആ ഒരു എന്താ പറയാ അടിപൊളിയായിട്ടുള്ള സ്ട്രെങ്ത് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇതിനെയാണ് അവിടെ പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതാ. ഓക്കെ, ഇതെന്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്? Yes, duality of creation. രണ്ടും എന്താണ്? ദൈവത്തിന്റെ ക്രിയേഷൻ ആണ്. അപ്പൊ രണ്ടും രണ്ട് തരത്തിലാണ് എന്ത് ചെയ്യുന്നത്? യെസ്, ഇവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ഒന്നെന്ന് പറയുമ്പോൾ ഇന്നസെന്റ് ആയി അല്ലെങ്കിൽ വളരെയധികം യെസ് നിഷ്കളങ്കതയുള്ളതായി എന്ത് ലാമ്പ് എന്ന് പറയുന്നത്. Then tiger എന്ന് പറയുമ്പോൾ എന്താ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയാനകമായിട്ട് ഫെറോസിറ്റി അല്ലെ ആൻഡ് എക്സ്പീരിയൻസിനൊക്കെ സിംബലൈസ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടും ഗോഡിന്റെ തന്നെയാണെന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പറഞ്ഞോളണം. കിട്ടിയിട്ടുണ്ടല്ലോ?